ദൈവത്തോട് എന്ത് ചോദിച്ചാലും ലഭിക്കും. ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കണം. ഇത് തമാശയല്ല, നേരം പോക്കല്ല, റീൽസിന് വേണ്ടി പറയുന്നതുമല്ല. രോഗമായിക്കൊള്ളട്ടെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിക്കൊള്ളട്ടെ, ഒരു ജോലി വേണം, ഒരു ഭവനം വേണം, വിവാഹം നടക്കണം, നല്ല സാലറി വേണം, പ്രൊമോഷൻ വേണം, വിദേശത്ത് പോകണം, മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കണം, ഇങ്ങനെയുള്ള എന്ത് ആവശ്യങ്ങളും ആയിക്കൊള്ളട്ടെ, ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കണം. ഏശയ്യാ നാൽപ്പത്തി ഒന്ന് പതിമൂന്ന്, നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത് കൈ പിടിച്ചിട്ടുണ്ട്. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. നമ്മൾ ഇതുപോലുള്ള നല്ല വചനങ്ങൾ എടുത്ത് ദൈവത്തോട് പറയുക. അവിടുന്ന് വചനത്തിൽ പറയുന്നുവല്ലോ, ഞാൻ നിന്നെ സഹായിക്കും, നീ ഭയപ്പെടേണ്ടെന്ന്. തമ്പുരാനെ, അവിടുന്ന് ഒരു കാര്യം പറഞ്ഞാൽ അത് പറഞ്ഞതാണല്ലോ. അവിടുന്ന് ഒരിക്കലും പറഞ്ഞ കാര്യം ചെയ്യാതിരിക്കുകയില്ലല്ലോ. വചനത്തിലൂടെ അവിടുന്ന് പറഞ്ഞുവല്ലോ സഹായിക്കുമെന്ന്. അതിനാൽ എൻ്റെ ഈ ആവശ്യ നേരത്ത് അവിടുന്ന് എന്നെ സഹായിക്കണമേ. പ്രിയമുള്ളവരെ, ഇത് ലോകത്തിൽ വെച്ച് ഏറ്റവും ശക്തമായ പ്രാർത്ഥനയാണ്. ദൈവത്തിന്റെ വചനം പറഞ്ഞ് നമ്മൾ ദൈവത്തോട് ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന് അത് നിരസിക്കാൻ സാധിക്കുകയില്ല. അതിനാൽ നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ബൈബിളിൽ നിന്ന് ദൈവം വാഗ്ദാനം നൽകിയിട്ടുള്ള ഒരുപാട് വചനങ്ങളുണ്ട്. ദൈവം സഹായിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള വചനങ്ങൾ ഒരുപാടുണ്ട്. ഇത്തരത്തിലുള്ള വചനങ്ങൾ കണ്ടെത്തി നമ്മുടെ ആവശ്യങ്ങൾ വചനത്തോട് ചേർത്ത് വെച്ച് വിശ്വാസത്തോടുകൂടെ നമ്മൾ ചോദിക്കണം. നമ്മുടെ ഓരോ കാര്യങ്ങളും ദൈവം സാധിച്ചു തരുന്നത് നമ്മുടെ കണ്ണുകളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും.